Hallelujah.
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 നമ്മൾ ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് പ്രവേശിക്കുക. ഈ ആരാധനയുടെ സമയത്ത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ ഈശോയോട് പറയുക, ഈശോയെ കൂടെ നിർത്തുക. വിജയം നൽകുന്ന കർത്താവ് കൂടെ നിന്ന് നമ്മളെ സഹായിക്കും. മനസ്സും ഹൃദയമെല്ലാം ഏകാഗ്രമാക്കി നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒരു പ്രാർത്ഥന അന്തരീക്ഷത്തിൽ നിൽക്കുക. വലിയ അഭിഷേകവും കൃപയും സമൂഹത്തിലേക്കും നിങ്ങളായിരിക്കുന്ന കുടുംബത്തിലേക്കും വ്യാപരിക്കുന്ന സമയമാണ്. നമുക്ക് കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് ഗാനം ആലപിക്കുമ്പോൾ ഈശോയെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങാം. വളരെ ഭക്തിയോടുകൂടെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരാം.
ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന. സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന. എന്റെ വിടുതലവൻ, എന്റെ സൗഖ്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന. എന്റെ വിടുതലവൻ, എന്റെ സൗഖ്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന. ഹോസാന ഹല്ലേലൂയ,
കരങ്ങൾ ഉയർത്തി, കരങ്ങൾ വീശി.
ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ,
എല്ലാവരും ചേർന്ന്
ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ,
എല്ലാവരും ചേർന്ന്
ഹോസാന ഹല്ലേലൂയ.
രണ്ട് കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, ഞങ്ങളോട് എല്ലാവരും സ്തുതിക്കട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ, മനസ്സ് തുറന്ന് സ്തുതിക്കട്ടെ. ഹാല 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 ഹാല. എല്ലാവരും ഈശോയെ ആരാധിക്കുന്നു. ഇതാ ജീവനുള്ള ദൈവത്തിന്റെ പുത്രൻ നമ്മോടൊപ്പം, ദൈവത്തിന്റെ കൂടാരം നമ്മോട് കൂടെ, ഇമ്മാനുവേൽ നമ്മോട് കൂടെ. എല്ലാവരും സ്തുതിക്കട്ടെ. ഹാല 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 ഹാല. അറിയ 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 എൽ അറിയ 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 അറിയ. സകല വേദനകളും സകലതും സമർപ്പിച്ച് എല്ലാം മറന്ന് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ദൈവത്തിന്റെ സന്നിധിയിൽ എല്ലാവരും ദൈവത്തെ ആരാധിക്കട്ടെ. കരങ്ങളടിച്ച്
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, രക്ഷകനേശുവെ ആരാധിക്കാം, ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, ഉത്ഥിതനായോനെ ആരാധിക്കാം, ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, രക്ഷകനേശുവെ ആരാധിക്കാം, ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, ഉത്ഥിതനായോനെ ആരാധിക്കാം.
കരങ്ങളടിച്ച് ഇടത്തോട്ടും വലത്തോട്ടും കരങ്ങളടിച്ച് ഉത്ഥിതനായ കർത്താവ് ഇതാ ഈ അൾത്താരയിലുണ്ട്. പ്രിയപ്പെട്ട ദൈവ പൈതലെ, മനസ്സ് തുറന്ന് എല്ലാവരും ദൈവത്തെ പാടി ആരാധിക്കുന്നു.
പെരുവെള്ളത്തിൻ ഇരച്ചിൽ പോലെ ദൈവത്തെ ആരാധിക്കാം, ഇടിമിന്നലിൻ മുഴക്കത്തോടെ ദൈവത്തെ ആരാധിക്കാം, പെരുവെള്ളത്തിൻ ഇരച്ചിൽ പോലെ ദൈവത്തെ ആരാധിക്കാം,
ചേർന്ന് പാടാം.
ഇടിമിന്നലിൻ മുഴക്കത്തോടെ ദൈവത്തെ ആരാധിക്കാം. ആഹ്ലാദത്തിരതല്ലി ആത്മാവിൻ നിറവോട് ദൈവത്തെ ആരാധിക്കാം. ആഹ്ലാദത്തിരതല്ലി ആത്മാവിൻ നിറവോട് ദൈവത്തെ ആരാധിക്കാം.
കരങ്ങൾ ഉയർത്തിയടിച്ച്
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, രക്ഷകനേശുവെ ആരാധിക്കാം. ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, ഉത്ഥിതനായോനെ ആരാധിക്കാം.
വീണ്ടും കരങ്ങൾ താഴ്ത്തി ഇരു സൈഡിലേക്കും കരങ്ങളടിച്ച് എല്ലാവരും ദൈവത്തെ ആരാധിക്കട്ടെ. ലോകത്തിന് നാനാഭാഗങ്ങളിൽ നിന്ന് പ്രാർത്ഥന ശുശ്രൂഷ കൂടുതൽ പ്രാർത്ഥിക്കുക.
സാത്താന്റെ കോട്ടകൾ തകർന്നിടുമേ ദൈവത്തെ ആരാധിച്ച. അഭിഷേകത്തിൻ അഗ്നിയിറങ്ങും ദൈവത്തെ ആരാധിച്ച.
പാടാം.
സാത്താന്റെ കോട്ട തകർന്നിടുമേ ദൈവത്തെ ആരാധിച്ച. അഭിഷേകത്തിൻ അഗ്നിയിറങ്ങും ദൈവത്തെ ആരാധിച്ച. കരഘോഷത്തോടെ ആത്മാവിൻ നിറവോട് ദൈവത്തെ ആരാധിക്കാം. കരഘോഷത്തോടെ ആത്മാവിൻ നിറവോട് ദൈവത്തെ ആരാധിക്കാം.
കരങ്ങൾ ഉയർത്തി
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, രക്ഷകനേശുവെ ആരാധിക്കാം. ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, ഉത്ഥിതനായോനെ ആരാധിക്കാം.
വേഗത്തിൽ കരങ്ങളടിച്ച്
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, രക്ഷകനേശുവെ ആരാധിക്കാം.
ആരാധിക്കാം.
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, ഉത്ഥിതനായോനെ ആരാധിക്കാം.
തുള്ളിച്ചാടി
ആരാധിക്കാം, ആരാധിക്കാം, രക്ഷകനേശുവെ ആരാധിക്കാം.
ആരാധിക്കാം. ചാടി ചാടി
ആരാധിക്കാം, ആരാധിക്കാം, ഉത്ഥിതനായോനെ ആരാധിക്കാം.
എല്ലാവരും ചേർന്ന് പാടുന്നു.
ആരാധിക്കാം, ആരാധിക്കാം, രക്ഷകനേശുവെ ആരാധിക്കാം.
ആരാധിക്കട്ടെ. വേഗത്തിൽ കരങ്ങളടിച്ച് ആരാധിക്കാം.
ആരാധിക്കാം, ആരാധിക്കാം, ഉത്ഥിതനായോനെ ആരാധിക്കാം.
കരങ്ങൾ വീശി
Hallelujah, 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 hallelujah.
വേഗത്തിൽ വീശി കരങ്ങൾ ഉയർത്തി സ്വരം ഉയർത്തി ഉറക്കെ എല്ലാവരും യേശുവിന്റെ നാമത്തെ ഉറക്കെ വിളിച്ച് ആരാധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
സ്വരമുയർത്തി വിളിച്ച് വിളിച്ച് ആരാധിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, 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 യേശുവേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ഹല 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 ഹല.
യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ദൈവപുത്രാങ്ങി ആരാധന,
പ്രാർത്ഥിക്കുന്നു
യേശുനാഥ അങ്ങേക്കാരാധന.
യേശുവേ,
ദൈവപുത്രാങ്ങി ആരാധന, യേശുനാഥ അങ്ങേക്കാരാധന.
സൗഖ്യം നൽകണമേ, വിടുതൽ നൽകണമേ.
തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന.
ആരാധിക്കുന്നു,
തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന.
ആരാധന,
ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന.
ആരാധന.
ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന.
ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ ഇരുപത്തിയേഴാമത്തെ തിരുലിഖിതം. എന്റെ മക്കളെ, ധൈര്യമായിരിക്കുവിൻ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവിൻ, ഇത് നിങ്ങളുടെ മേൽ വരുത്തി അവിടുന്ന് നിങ്ങളെ സ്മരിക്കും. ഇത് നിങ്ങളുടെ മേൽ വരുത്തിയ അവിടുന്ന് നിങ്ങളെ സ്മരിക്കും. കർത്താവെ, ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ഒത്തിരിയേറെ വേദനകൾ അങ്ങോട്ട് പങ്കുവെക്കാനുണ്ട്. കർത്താവെ, ദുരിതങ്ങൾ, ക്ലേശങ്ങൾ, പട്ടിണി, ആകുലതകൾ, രോഗങ്ങൾ ഒന്നിന് പിറകെ ഒന്നൊന്നായി ഞങ്ങളെ കീഴ്പ്പെടുത്തുകയാണ്. കർത്താവെ, ഈ മധ്യാഹ്നം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന അനർത്ഥങ്ങളെ അവിടുന്ന് കണ്ട് ഞങ്ങളെ സ്മരിക്കുമെന്ന വചനം ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന കർത്താവെ, അഭിഷേകം ചെയ്യണം. ഓരോ വേദനകളും ഒപ്പിയെടുക്കണം കർത്താവെ. യേശുവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് ആചരിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ വിളിക്കുമ്പോൾ അപ്പോൾ തന്നെ ഉത്തരമെഴുകുന്നവനാണ് അങ്ങ്. ആ സമയം തന്നെ ഞങ്ങളെ പ്രാർത്ഥന കേൾക്കുന്നവനാണല്ലോ ഈശോയെ അങ്ങ്.
എത്രമാത്രം വേദനകളുണ്ട് ഞങ്ങൾക്ക്. കുടുംബത്തിൽ കുഞ്ഞുങ്ങൾ ജനിക്കുന്നില്ല, വിവാഹങ്ങൾ നടക്കുന്നില്ല. കർത്താവേ, എന്റെയോ എന്റെ തലമുറയുടെയോ കുടുംബത്തിൽ ആരുടെയെങ്കിലുമോ പാപത്തിന് കാരണമാണെങ്കിൽ ദൈവമേ, അവിടുന്ന് ഞങ്ങളോട് മറന്ന് പൊറുത്ത് അനുഗ്രഹിക്കണം. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, ക്ലേശിക്കുന്നവരുണ്ട്, കാരാഗ്രഹത്തിലായിരിക്കുന്നവരുണ്ട്. യേശുവേ, ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാ. ഞങ്ങളുടെ മനസ്സിൽ ഒന്ന് ഏതെങ്കിലും കാര്യങ്ങൾ ഒന്നുണർന്ന് വരുമ്പോൾ തന്നെ ഞങ്ങൾ അറിയുന്നല്ലോ, അത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിന്റെ തലയിൽ നിന്ന് ഒരു മുടിയിഴ താഴത്തേക്ക് കൊഴിഞ്ഞു വീഴുന്നത് ഞാൻ അറിയുന്നു എന്ന് പറയുന്ന ദൈവമേ, അങ്ങാണല്ലോ ഈ അൾത്താരയിൽ, അങ്ങാണല്ലോ എന്റെ ദൈവം. യേശുവേ, ഞങ്ങളെ തൊടണം, എന്റെ കുടുംബത്തെ തൊടണം, എന്റെ വേദന കാണണം, എന്റെ കണ്ണീരൊപ്പിയെടുക്കണം. യേശുവേ, ഞാൻ പ്രാർത്ഥിക്കുകയാ, പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അറുപത്തിയഞ്ചാം അധ്യായത്തിൽ ഇരുപത്തിനാലാമത്തെ തിരുലിഖിതം പഠിപ്പിക്കുന്ന പ്രകാരമാണ്: വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. എന്റെ അപ്പ, എന്റെ പിതാവേ, രോഗിയാണ് ഞാൻ, തകർന്നവനാണ്. വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. കർത്താവേ, അഭിഷേകം ചെയ്യണം. ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ കരങ്ങൾ രണ്ടും കർത്താവിന്റെ സന്നിധിക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക മക്കളെ. നിങ്ങളുടെ കണ്ണുനീര് ദൈവത്തിന് സമർപ്പിക്കുക. ഉദ്ധിതനായ കർത്താവിനെ ആരാധിക്കുന്നത്. ദൈവമേ, അഭിഷേകം ചെയ്യണമേ. യേശുവേ, ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഉദ്ധിതനായ കർത്താവേ, ഞങ്ങൾ ആരാധിക്കുന്നു.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ,
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
എല്ലാവരും
മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ,
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
എല്ലാ ദൈവജനവും പ്രാർത്ഥിക്കുന്നു കണ്ണുനീരോടെ. ഞങ്ങളുടെ വേദനയിലേക്ക് ഉദ്ധിതനായ കർത്താവെ വരണമേ.
മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
മരണത്തെ ജയിച്ച് ലോകത്തെ വീണ്ടെടുത്ത കർത്താവേ,
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ,
മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ, കർത്താവിന്റെ സന്നിധിയെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചില മേഖലകളുണ്ട്. വർഷങ്ങളായി കുഞ്ഞുങ്ങളില്ലാതെ പ്രാർത്ഥിക്കുന്ന ദമ്പതിമാര് കർത്താവിന്റെ കരങ്ങളിലേക്ക്, ഉദിതന്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. ഒരു ജോലി ഇല്ല, ഇപ്പോൾ മറ്റെന്തെങ്കിലും തരത്തിൽ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ ജോലിയില്ലാത്തവർ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുക. വിശ്വസിച്ച് വേണം പ്രാർത്ഥിക്കാൻ. കുടുംബത്തിൽ സ്വസ്ഥതയില്ല, ഭർത്താവിന് മദ്യപാനം, അല്ലെങ്കിൽ കുടുംബത്തിൽ അസമാധാനക്കേട്, കുട്ടികളുടെ അനുസരണക്കേട്, ഇതെല്ലാം വേദനകളാണോ നിങ്ങളെ അലട്ടുന്നത്? അത് ഉദ്ധിതന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് മരണഭയം, ആത്മഹത്യ, കടബാധ്യത, ഞെരുക്കങ്ങൾ, ഇതെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുക. മരണം മുമ്പിൽ കണ്ട് കിടക്കുന്ന രോഗികളെ ഈശോയുടെ മുമ്പിലേക്ക് കൊടുക്കുക. ഏതെങ്കിലും തരത്തിലെ പീഡകൾ അനുഭവിക്കുന്നവരെ, പൈശാചികളുള്ള പൈശാചിക പീഡകളുള്ളവരെ കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുക. ഈശോയെ, ഏതെങ്കിലും കാലഘട്ടത്തിൽ അങ്ങയെ എതിർത്ത് അങ്ങയെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന പ്രവർത്തികളുണ്ടെങ്കിൽ അവ ഞങ്ങൾ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണം. വീണ്ടും കരങ്ങൾ നീട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഉദിതനായ കർത്താവെ, ഞങ്ങളുടെ രോഗത്തിലേക്ക്, തടസ്സത്തിലേക്ക്, കുഞ്ഞുങ്ങൾ ജനിക്കാത്ത അവസ്ഥയിലേക്ക്, വിവാഹ തടസ്സങ്ങളിലേക്ക്, കടബാധയിലേക്ക്, കടുത്ത രോഗങ്ങളിലേക്ക് ഉദിതനായ ഈശോയെ ഇപ്പോൾ കടന്നു വരണമേ പ്രാർത്ഥിക്കുന്നു.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ,
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
മത്തായിയുടെ സുവിശേഷത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ പത്തൊമ്പതാമത്തെ തിരുലിഖിതം. ഭൂമിയിൽ രണ്ടുപേര് യോജിച്ച് ഏതൊരു കാര്യവും എന്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരും. ഇപ്പോൾ കുടുംബം ഒന്നാകെ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഗ്രൂപ്പായിട്ടിരിക്കുകയാണെങ്കിൽ അവർ ഒരുമിച്ച് പരസ്പരം പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ഞങ്ങൾ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളും പരസ്പരം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അങ്ങയുടെ കരങ്ങളിലേക്ക് തരികയാണ്, അങ്ങയുടെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട്. ഭൂമിയിൽ രണ്ടുപേര് യോജിച്ച് ചോദിക്കുകയാണ്. ഭാര്യ ഭർത്താവ് ഒരുമിച്ച് ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കുക. മക്കൾ മാതാപിതാക്കൾ ഒരുമിച്ച് ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കുക. ചോദിക്കുക, നിങ്ങൾക്ക് ലഭിക്കും. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാമത്തെ തിരുലിഖിതം. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ കൂപ്പി, എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ കൂപ്പി ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലാം. കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, ഞങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, ഞങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
എന്നെയും എന്റെ കുടുംബത്തെയും ജീവിത പങ്കാളിയെയും മക്കളെയും അവിടുന്ന് ഇപ്പോൾ ആശീർവദിക്കണമേ.
എന്നെയും എന്റെ കുടുംബത്തെയും ജീവിത പങ്കാളിയെയും മക്കളെയും അവിടുന്ന് ഇപ്പോൾ ആശീർവദിക്കണമേ.
കർത്താവായ ഈശോയെ, ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും ക്ലേശങ്ങളും സഹനങ്ങളും അങ്ങ് അറിയുന്നുവല്ലോ.
കർത്താവായ ഈശോയെ, ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും ക്ലേശങ്ങളും സഹനങ്ങളും അങ്ങ് അറിയുന്നുവല്ലോ.
ഈശോയെ, ഞങ്ങൾ ഇപ്പോൾ കണ്ണുനീരോടെ അങ്ങയോട് യാചിക്കുന്നു.
ഈശോയെ, ഞങ്ങൾ ഇപ്പോൾ കണ്ണുനീരോടെ അങ്ങയോട് യാചിക്കുന്നു.
ഞങ്ങളുടെ ക്ലേശങ്ങളിലേക്ക്, ദുഃഖങ്ങളിലേക്ക്, ദുരിതങ്ങളിലേക്ക്, രോഗങ്ങളിലേക്ക്, ജോലി തടസ്സങ്ങളിലേക്ക്, മക്കളില്ലാത്ത അവസ്ഥകളിലേക്ക്, വിവാഹ തടസ്സങ്ങളിലേക്ക്, മറ്റ് പലതരത്തിലുള്ള ഞെരുക്കങ്ങളിലേക്ക് ഈശോയെ കടന്നു വരണമേ.
ഞങ്ങളുടെ ക്ലേശങ്ങളിലേക്ക്, ദുഃഖങ്ങളിലേക്ക്, ദുരിതങ്ങളിലേക്ക്, രോഗങ്ങളിലേക്ക്, ജോലി തടസ്സങ്ങളിലേക്ക്, മക്കളില്ലാത്ത അവസ്ഥകളിലേക്ക്, വിവാഹ തടസ്സങ്ങളിലേക്ക്, മറ്റ് പലതരത്തിലുള്ള ഞെരുക്കങ്ങളിലേക്ക് ഈശോയെ കടന്നു വരണമേ.
എന്റെ കൂടെ നിന്ന് രാജാവായി, രക്ഷകനായി, പിതാവായി, അപ്പനായി എന്റെ കൂടെ പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ.
എന്റെ കൂടെ നിന്ന് രാജാവായി, രക്ഷകനായി, പിതാവായി, അപ്പനായി എന്റെ കൂടെ പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ.
യേശുവേ, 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 ഞങ്ങളുടെ കുറവുകൾ കുറവുകൾ പരിഗണിക്കാതെ ഞങ്ങൾക്ക് വിജയം നൽകണമേ, അഭിഷേകം നൽകണമേ, കൃപ നൽകണമേ.
യേശുവേ, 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 ഞങ്ങളുടെ കുറവുകൾ കുറവുകൾ പരിഗണിക്കാതെ ഞങ്ങൾക്ക് വിജയം നൽകണമേ, അഭിഷേകം നൽകണമേ, കൃപ നൽകണമേ.
കർത്താവായ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന ഏതെങ്കിലും പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ യേശുവേ, ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ, അഭിഷേകം നൽകണമേ, മാപ്പ് നൽകണമേ.
കർത്താവായ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന ഏതെങ്കിലും പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ യേശുവേ, ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ, അഭിഷേകം നൽകണമേ, മാപ്പ് നൽകണമേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
രണ്ട് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ദൈവത്തെ വേദനിപ്പിക്കുന്ന ഏതെങ്കിലും പ്രവൃത്തികൾ ചെയ്തെങ്കിലും ഒന്നെന്ന് ഓർത്ത് അനുതപിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ അനുതാപ സമയത്ത് കർത്താവിനോട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. ഓരോ മനസ്സിലും ഒരു രോഗി സൗഖ്യപ്പെടാൻ, ഒരു വിടുതൽ പ്രാപിക്കാൻ കർത്താവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ മനസ്സിൽ മറഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോൾ മാപ്പ് നൽകണം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കുന്ന സമയമാണ്. എല്ലാവരും പ്രാർത്ഥിക്കുന്ന സമയം നന്നായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാം നന്നായിട്ട് മനസ്സിൽ ഒരു രണ്ട് നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് നമ്മൾ ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാൻ വരികയാണ്. അവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. സ്ക്രീനിലേക്ക് തന്നെ നോക്കി നിൽക്കുക. രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവ് നിങ്ങളെ ആശീർവദിക്കും. നന്നായിട്ട് സ്തുതിക്കുക. Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
കരങ്ങൾ ഈശോയുടെ നേരെ നീട്ടിപ്പിടിച്ച് ഉറക്കെ എല്ലാവരും സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു. ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു. ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു. ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.